UAE-യിൽ പൊതുമാപ്പുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ഉണ്ട്. സെപ്റ്റംബർ 1 ഞായറാഴ്ച ആരംഭിക്കുന്ന 2 മാസത്തെ പൊതുമാപ്പ് കാലയളവ് പ്രയോജനപ്പെടുത്തുന്നവരോട് യാതൊരു തരത്തിലുള്ള പിഴയോ ഫീസോ ഈടാക്കില്ലെന്ന് Federal Authority for Identity Citizenship, അതായത് ICP ഇന്ന് അറിയിച്ചിരിക്കുകയാണ്. സന്ദർശക വിസ, കാലാവധി കഴിഞ്ഞ റെസിഡൻസി വിസകൾ ഉൾപ്പെടെ എല്ലാത്തരം വിസകളും പൊതുമാപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തുമെന്നും ICP വ്യക്തമാക്കിയിട്ടുണ്ട്. യാതൊരു രേഖകളുമില്ലാത്തവർക്കും പൊതുമാപ്പ് പ്രയോജനപ്പെടുത്താൻ കഴിയും. രേഖകളില്ലാതെ ജനിച്ചവർക്കും ഈ അവസരം ഉപയോഗിക്കാം. UAE-യിൽ അനധികൃതമായി താമസിക്കുന്നവർക്ക് തങ്ങളുടെ റെസിഡൻസി സ്റ്റാറ്റസ് ക്രമപ്പെടുത്തുന്നതിനോ പിഴയില്ലാതെ തന്നെ രാജ്യം വിടുന്നതിനോ ഉള്ള മികച്ച അവസരമാണ് ഇത് എന്ന് ICP വ്യക്തമാക്കിയിട്ടുണ്ട്. ഇപ്പോൾ രാജ്യം വിടുന്നവർക്ക് വിസയോടെ തന്നെ എപ്പോൾ വേണമെങ്കിലും UAE-യിലേക്ക് തിരിച്ചു വരാം. ഇപ്പോൾ അധിക സ്റ്റേ പിഴയോ എക്സിറ്റ് ഫീസോ ഈടാക്കില്ലെന്നും ICP കൂട്ടിച്ചേർത്തു. 2007-ന് ശേഷം UAE സർക്കാർ നടത്തുന്ന നാലാമത്തെ പൊതുമാപ്പ് പദ്ധതിയാണിത്. അവസാനത്തേത് 6 വർഷം മുമ്പായിരുന്നു. 2018 ഓഗസ്റ്റ് 1-ന് ആരംഭിച്ച് ഒക്ടോബർ 31 വരെയുള്ള 90 ദിവസത്തേക്കുള്ള പൊതുമാപ്പായിരുന്നു അന്നുണ്ടായിരുന്നത്. കൂടുതൽ അപ്ഡേറ്റുകൾക്കായി ഗൾഫ് ചന്ദ്രികയുടെ ഓൺലൈൻ പ്ലാറ്റ്ഫോമുകൾ സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.